ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വണ്ടി കണ്ടിന്യൂസ് ഓടുമായിരുന്നു. അപ്പോൾ നമുക്ക് ചെറിയൊരു പണി കിട്ടി. കാരണം നമ്മുടെ ലിഫ്റ്റ് വീല് താഴുന്നില്ല. ഏകദേശം നമുക്കൊരു ഇരുപത്തിനാല് ടൺ അടുപ്പിച്ച് ലോഡുണ്ട്. പക്ഷേ ലിഫ്റ്റ് വീല് താഴാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഹൈറ്റ് ലോഡായതുകൊണ്ട് ഒലച്ചിൽ കണ്ടമാനമുണ്ട്.
ഉള്ളോണ്ടേ താക്കോലോ ആ ലിഫ്റ്റ് പൊക്കി വെച്ചേ, പ്രസ് ചെയ്ത് വെച്ചേ, സ്റ്റാർട്ട് ചെയ്യണ്ട, അഡ്ജസ്റ്റ് ചെയ്തേ.
താക്കോല് പൊക്കി വെക്കാൻ പറഞ്ഞു. ലിഫ്റ്റ് പൊക്കി വെച്ചേ.
ലിഫ്റ്റ് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക, താഴുന്നുണ്ടോ. ഏ നമ്മൾ നോക്കിയിട്ടത് പറ്റുന്നില്ല. ഷോറൂമിൽ കാണിക്കാം.
അങ്ങനെ ഞങ്ങൾ ആവുന്ന പണി അമ്പത്തെട്ടും നോക്കി, ഒരു നടപടിയില്ല. ഇനി മുന്നോട്ട് പോകുന്ന വഴിക്ക് ഷോറൂം വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കാണിക്കാമെന്ന് ഓർത്തു. പിന്നെ ചായ കുടിക്കാൻ വണ്ടി ഒന്ന് നിർത്തണം, പച്ചക്കറി സാധനങ്ങൾ മേടിക്കണം, ഫുഡ് വെക്കാൻ വേണ്ടി. എല്ലാം തീർന്നിരിക്കുകയാണ്.
പ്രത്യേക ഐറ്റാണ്, പേര് കിട്ടില്ല,
പേരിട്ടിട്ടില്ല, പേരറിയത്തില്ലെന്ന് പറ. കൊള്ളാവോ?
കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
വണ്ടിയിലെ പച്ചക്കറി തീർന്നിട്ട് പച്ചക്കറി മേടിക്കാൻ പോവാ. ഏതാ സ്ഥലം? ഏതാണ്?
ഇത്
ഭവാനിയോ?
കിഷൻഗഡ് കഴിഞ്ഞുള്ളൂ, കിഷൻഗഡ് കഴിഞ്ഞിട്ട്
ഏ കൃഷ്ണൻ കേട്ടോ, രാജസ്ഥാനാണ് സ്ഥലം.
കിഷൻഗഡ്, കൃഷ്ണഘട്ട്, അത് റാഡിഷ്.
ഏ കൃഷ്ണഘട്ട് റാഡിഷ് അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം സലാഡ് പോലെ സലാഡിൻ്റെ അത് കിടപ്പുണ്ടായിരുന്നു.
ഇഞ്ചി നമ്മളെ
സവാള മൊത്തത്തിൽ എടുത്ത് വെച്ചേക്കുന്ന പച്ചമുളക്. ഇവിടുത്തെ പച്ചമുളകിന്റെ നീളം കണ്ടോ? എന്നാ നീളമല്ലേ?
ഓ, इसका नाम क्या भैया? इसका नाम क्या? मेथी मेथी
മേത്തി മേത്തി
അതെന്തോ?
തോലത്തെ തിന്നണ സാധന,
ഇത് തോരൻ വെക്കുന്ന.
ആ
നല്ല ടേസ്റ്റാ.
ഇവിടെ നമ്മ രാജസ്ഥാനിലെ മഹാരാഷ്ട്രയിലെ
മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ ഇതിന്റെ ഒരു ഇത് തന്നെയുണ്ട്.
ആ
വലിയ തോട്ടമുണ്ടല്ലോ, ഇതിനുവേണ്ടി നല്ല ഏക്കർ കണക്കിന് തോട്ടമുണ്ട്.
ആ
ഇത് മേത്തി പക്ഷെ ഭയങ്കര ഗുണമുള്ള സാധനം കേട്ടോ.
बनते हैं, सब बनता है इसका परांठे।
ആ സബ് എന്താ?
और ये पेट के लिए बहुत बढ़िया है।
ആ
पेट के लिए इतना बढ़िया, कच्चे भी खाओगे तो गुण करता है।
വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്ത് ഹൈവേയിൽ ഇട്ടേക്കുന്നത് രണ്ട് വണ്ടിയും കൂടെ. അവർ വലിയ സാധനങ്ങൾ മേടിച്ച് മുന്നോട്ട് നീങ്ങി. ഞങ്ങളിവിടെ രാവിലെ ഇവിടെ എണ്ണ തീർന്നിരിക്കുമായിരുന്നു. എണ്ണ മേടിച്ച് കറി വെക്കാനുള്ള
എണ്ണ, ഷാമ്പു,
പുളി. നമ്മളങ്ങനെ ഇന്നലത്തെ വൈകിട്ട് കറി വെച്ചിരുന്നു. അതെടുത്തൊന്ന് ചൂടാക്കി കഴിക്കാമെന്ന് ഓർത്തു. ഒരു ഹൈവേയിലാണ് ഇപ്പം വന്ന് ആർ ടി ഒ വന്ന് പിടിച്ചിട്ട് പോയുള്ളൂ. മുന്നൂറ് മുന്നൂറ് വെച്ച് രണ്ട് വണ്ടിയുടെയും പോയി. ഇവിടെ ആർ ടി ഒക്കാരുടെ കൊള്ളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ കൊള്ള. ഓടിച്ചിട്ട് പിടുത്തോ.
പനിയൊക്കെ വരുമ്പോഴേ
ജീപ്പിലെങ്ങ് കറങ്ങിക്കൊണ്ടിരിക്കും ഇരുപത്തിനാല് മണിക്കൂർ.
സാധനം എല്ലാം ഇട്ടിട്ട്
ഇന്നെന്തോ നിങ്ങളെന്തോ വെക്കുന്നേ?
എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ രസം.
ഏ
എടാ എടാ എടാ, ചിരി വന്നു. ആദ്യ പരിപാടി.
അണ്ണാ இன்னைக்கு என்னண்ணா சாப்பிடுறதுக்கு?
രസക്കുളമ്പ്, രസക്കുളമ്പ്.
என்ன കുഴമ്പണ്ണാ? രസക്കുളമ്പ്.
ഞാൻ ടെൻഷൻ അടിച്ചു, എന്ത് സംഭവം ഓർത്ത്.
ആട്ടെ പിടിച്ചില്ലായിരുന്നോ?
ഞങ്ങൾ ആട്ടി ഓടിച്ചിട്ട് പിടിച്ചു.
പിന്നെ ഞങ്ങള് സിനിമ സ്റ്റൈലല്ലേ ചേസ് ചെയ്തത്?
ഏ
സിനിമ സ്റ്റൈലിൽ ചേസ് ചെയ്ത് പിടിക്കാറ്.
സിനിമ സ്റ്റൈലിലോ? ഞങ്ങളെ തൊട്ട് തന്നെ പുറകെ വന്നിട്ട് ക്രോസ് ഇട്ടു വണ്ടിയുടെ.
എനിക്കും കുറച്ച്
ആ അപ്പൊ ഈ മുന്നൂറ് രൂപ കൊടുത്തു. മുന്നൂറ് രൂപ കൊടുത്തപ്പോ പുള്ളി പറഞ്ഞ എന്താണെന്നറിയോ, മുന്നൂറ് പോരാ നൂറ് രൂപ കൂടെ വേണമെന്ന് കേട്ടോ.
എന്നിട്ട് നൂ എന്നിട്ട് നൂറ് രൂപ പുള്ളി പോക്കറ്റ് എടുത്ത് ഇരുന്നൂറ് കൊണ്ട് പോയി.
ഡോറ് തുറന്നു കഴിഞ്ഞ് ഡോറ് തുറക്കാൻ പറഞ്ഞു. ഡോറ് തുറന്നിട്ട് നൂറ് രൂപ മേടിച്ച് പുള്ളിയുടെ പോക്കറ്റ് ഇട്ട്.
നൂറ് രൂപ പുള്ളിക്കാ.
ആ ഇരുന്നൂ ഇരുന്നൂറ് രൂപ കൊണ്ട് പുള്ളി വണ്ടിയിലോട്ട് പോയി.
ഇവിടെ എന്തോ പരിപാടിയാ, നോക്കട്ടെ. എന്തെടുക്കോടാ?
ഓ ഇച്ചിരി ചോറ് വെച്ചേക്കാം, രാവിലോട്ടൊന്നും കഴിച്ചില്ലല്ലോ. ചോറ ചോറാണെ കട്ടി പിടിച്ചു കേട്ടോ.
ചോറ് കഴിച്ചേക്കാം. ചോറ് കട്ട് ചെയ്യാ, തണുപ്പത്ത് പിന്നെ കട്ടിയാവത്തില്ലേ?
ഇച്ചിരി വെള്ളം ഒഴിച്ചേക്കാം അല്ലേ?
ആ ഇപ്പൊ കട്ടി മാറിക്കോളൂ,
ഇന്നലെ ഇന്നലെ നമ്മൾ വെച്ചതാ ചോറ്. നല്ല ഫ്രഷ് ഇതായിട്ടിരിപ്പുണ്ട് കേട്ടോ, തണുപ്പായോണ്ട്.
അഴുക്കാവത്തില്ല.
ആ പരിപ്പ് കറി ഇപ്പൊ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. നീ കഴിച്ചില്ലേ?
ആ എന്നാ അത് മതി. ഇല്ലില്ല, കഴിച്ചില്ല, കഴിക്കണം.
ആ പരിപ്പ് കറി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കാം. അത് ഇന്നലെ വെച്ചാ, പക്ഷെ നല്ല സെറ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ. പരിപ്പ് കറിയും കൂട്ടി ഇന്നൊരു പിടുത്തമാ. ബാക്കി ഇനി അവര് വെക്കുന്നുണ്ടല്ലോ.
അപ്പുറത്ത് നമ്മൾ രസം വെക്കുന്നുണ്ട്. മെഴുക്കുവരട്ടി വേണം. ഛേ, മെഴുക്കുവരട്ടി ഉണ്ട്.
മെഴുക്കുവരട്ടി ഉണ്ടോ?
ആ അല്ല, ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടോ മെഴുക്കുവരട്ടി?
ഉം.
ആ ഇന്ന് തൽക്കാലം ഇപ്പൊ രാവിലെ ഇത് കഴിക്കാം. ചായ കുടിച്ചായിരുന്നു രാവിലെ, അതിന്റെ ഒരു പച്ചപ്പ് നിൽക്കുമല്ലേ.
ഉം. ഞാനാണേ മറ്റേ സമൂസയുടെ മറ്റേ ബാജി, അതുകൊണ്ട് എനിക്ക് അങ്ങനെ വിശക്കുന്നില്ല.
ആ നീ അത് കഴിച്ചല്ലോ, അതുകൊണ്ടാ. എനിക്കാണേ ബാത്റൂമിലൊന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് വയറുമല്ല.
ഉം, ഉം.
ഇന്നലെ രാത്രി ഒറ്റ ഉറക്കളച്ചില്ല. നോക്കട്ടെ എങ്ങനെയാണോ.
കഴിച്ചു കഴിച്ചു.
നമ്മളൊരു ധാബയെ നിർത്തി വണ്ടി ഹൈവേയിൽ. നമുക്ക് അത്യാവശ്യം കുളിക്കുകയും തുണി കഴുകുകയൊക്കെ ചെയ്യാം. അപ്പം അതിനിടയിൽ നമ്മുടെ മറ്റേ വണ്ടിക്ക് ഒരു പഞ്ചർ കിട്ടിയായിരുന്നു. അപ്പം പഞ്ചർ അവർ ഒട്ടിച്ച്, അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കുളിക്കാനുള്ള സെറ്റപ്പ് അവർ ഉണ്ട്. അവർ പഞ്ചർ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നു. അകത്തെ വീലിനാണ്, വീലൊട്ട് ചൂടായിട്ടും ഇല്ല, അതാണ് പഞ്ചറായേക്കുന്നത്.
കേക്കോ?
അപ്പം അത് ബാത്റൂം നമ്മളെവിടെയാണ് കുളിക്കുന്നത്.
അതെ അതെ, ഇവിടെ ഉണ്ട്.
ആ അതൊരു ആണി കയറിയാണ്. ആണി
ആണ് ഞാൻ തോന്നുന്നില്ലടാ, വേറെന്തോ ആന്ന് തോന്നുന്നു.
ആണി ആണിയാ ആണിയല്ല, വണ്ടിയുടെ എന്തെങ്കിലും ഊരിയേ റോഡിൽ വീണായിരിക്കും.
ആ पूरा गया
ഏ
ये नहीं
അകത്ത് കയറിയിട്ടുണ്ടോ?
പിന്നെ पूरा गया.
पहले से ये रेडी जरा।
റോഡിലാണെ വണ്ടിയുടെ എന്തുമാത്രം നട്ടും ബോൾട്ട് കിടക്കുന്നതെന്നറിയോ?
निकाल देंगे, निकाल देंगे।
ആ പ്ലെയർ ഇട്ട് പിടിച്ചടാ.
നോക്കിയേ, കേറി അകത്ത് പോയില്ലേ? റോഡ് എല്ലാം ചൂടായിട്ട് കിടക്കുമല്ലേ? അപ്പം ചെറിയ എന്തുണ്ടെങ്കിലും പെട്ടെന്ന് ടയറിനകത്ത് കയറും.
പക്കടുണ്ട് പക്കട് പക്കടുണ്ട് പക്കട്.
നല്ല നീളമുള്ളൊരു ആണിയായിരുന്നു. അതെല്ലാം വലിച്ച് ഊരി നമ്മൾ പഞ്ചറെല്ലാം ഒട്ടിച്ചു. അപ്പോൾ കുളിക്കാൻ സൗകര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പം പുറകിൽ കുളിക്കാൻ സൗകര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുളിയും നനയെല്ലാം കഴിഞ്ഞ്
കണ്ടോ, മഹാരാഷ്ട്ര പോലീസ് റോഡിന്റെ നടുക്ക് വീപ്പ അങ്ങോട്ട് എടുത്ത് വെക്കുക, വരുന്ന വണ്ടിയെല്ലാം തടയുക. കണ്ടോ, ചോദിച്ചാ വാങ്ങിക്കുന്നത്. കണ്ടോ, കൈ കൊണ്ട് കാണിക്കുന്നുണ്ട് മുന്നൂറ് രൂപ. കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു കാര്യമൊന്നുമില്ല, റെസിപ്റ്റും ഇല്ല, ഒന്നുമില്ല. കണ്ടോ, പൈസ വാങ്ങിക്കുന്നു, വിടുന്നു.
വേറെ ഭീഷണിപ്പെടുത്തിയാ മേടിക്കുന്നത്.
ഉം അത് തന്നെ. എങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്താവോ. കണ്ടോ, ഡോറ് തുറന്ന് അവനെ നോക്കി. എന്നിട്ട് ആ വീപ്പ മാറ്റത്തുള്ളൂ, വണ്ടി വിടത്തുള്ളൂ.
ശ്ശെ. ഇതില്
എന്തൊരവസ്ഥയല്ലേ.
ഇതാണ് അവസ്ഥ.
ഇതിലും നല്ല ഇതിലും നല്ലത് കള്ളന്മാരാ.
അല്ല, ഇവർക്ക് മോട്ടിക്കാൻ പോകുന്ന ഇതിലും നല്ലത്.
ആ സത്യം.
അത് തന്നെ.
ഒരു മുഖംമൂടിയൊക്കെ ഇട്ടിട്ടാണേ.
കണ്ടോ?
ആളെ തിരിച്ചറിയാൻ പാടില്ല, ഐഡന്റിറ്റി വെളിയിൽ പോകാൻ പാടില്ല.
ആ, ഇതിലും നല്ല ഇവർക്ക് കട്ടിട്ട്.
ആ, അങ്ങനെ ഞങ്ങള് മഹാരാഷ്ട്രയിൽ എത്തിയിട്ടുണ്ട് കേടാ.
അതന്നെ,
ആ, ഇത് മഹാരാഷ്ട്ര കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക.
നല്ല വെയിലല്ലേ? ഇത്ര ദിവസം ചൂട, ഇത്ര ദിവസം തണുപ്പായിരുന്നു.
നല്ല വെയില. തണുപ്പാണേ തണുപ്പാണേന്ന് പറഞ്ഞു പറഞ്ഞപ്പോ ഇപ്പൊ ചൂടാണേ ചൂടാണേന്നാ. തണുപ്പുള്ളപ്പോ തണുപ്പ് സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു, ഇപ്പൊ ചൂട് കൂടിയപ്പോ ഇപ്പൊ ചൂട് സഹിക്കാൻ വയ്യ അവസ്ഥയാ. എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെ.
രണ്ട് കാലാവസ്ഥയല്ലേ അതിന്റെ.
അതെ അതെ.
എന്താ പറയാനാ, അവിടെ പോലീസുകാരുടെ ബഹളോ അല്ലേ?
ഇവിടെ ഭയങ്കര ചെക്കിങ്ങാ. എന്ന് വെച്ചാല് റോഡി മൊത്തം ആർ ടി ഒ, അത് വേറെ ആർ ടി ഒ പിടിച്ചു.
ആർ ടി ഒ അന്യായപ്പെടുത്ത. രാജസ്ഥാനിലാണ് ആർ ടി ഒയുടെ കളികള്.
അതെ അതെ.
എന്തുവാ ഇത്? ഇമാരെ പിടുത്ത മുക്കിന് മുക്കിന് ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ നമ്മളെ പിടിച്ചെന്നുള്ള. ആ എത്ര ആയിരമാണ് ഇമാർ ആദ്യം ചോദിക്കുന്നത്, പിന്നെ ചോദിക്കുന്നത് ഫൈൻ, ഏഴായിരം രൂപ ഫൈന്.
ആയിരം ആയിരം പിന്നെ ഫൈന്. വണ്ടിയുടെ സൈഡിലാണെങ്കിൽ റിഫ്ലക്ടർ ഒട്ടിച്ചിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഏഴായിരം രൂപ ഫൈൻ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഓൾറെഡി നേരത്തെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ വണ്ടി ടെസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളതെന്നൊക്കെ പറഞ്ഞു. ചുമ്മാ പറഞ്ഞതാ. പക്ഷെ ആ റിഫ്ലക്ടർ അത്ര വലിയ സംഭവമൊന്നുമല്ല, അതിന് ഏഴായിരം രൂപ അടിക്കേണ്ട ഫൈനൊന്നും ഇല്ല.
റിഫ്ലക്ടർ അവർ വെറും ചെറിയൊരു കാരണമായിട്ട് ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ.
ഇത് ചുമ്മാ ഉണ്ടാക്കി അത്രേ ഉള്ളൂ. എന്നിട്ട് പറഞ്ഞു വണ്ടി ഓവർലോഡാന്ന് പറഞ്ഞു. വണ്ടി കാട്ടാ ചെയ്തു. കാട്ടാന്ന് പറഞ്ഞാല് വണ്ടി തൂക്കിയോന്ന്.
മേളിലൊരു കോട്ടയുണ്ട് കേട്ടോ.
ആ എന്തുവാ വണ്ടി തൂക്കിയായിരുന്നോ, വണ്ടിയുടെ വെയിറ്റ് ഓവർലോഡാന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ നമുക്ക് ഓവർലോഡൊന്നും ഇല്ല, നമുക്ക് ആകപ്പാടെ ഇരുപത് ടൺ അടുപ്പിച്ചേ വരുന്നുള്ളൂ.
ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് ടണ്ണ്.
ആ ഇരുപത്തൊന്ന് ടണ്ണേ ഉള്ളൂ.
കാരണം കാശ്മീരിൽ നിന്ന് നമ്മ മേളിൽ നിന്ന് നമ്മളെ ശ്രീനഗറിൽ നിന്ന് ഇറങ്ങി വരുമ്പോ തന്നെ നമുക്കൊരു നാലഞ്ച് നാല് ടോൾ അടുപ്പിച്ചുണ്ട്. ആ ടോള്
അത് തന്നെ എല്ലാ എല്ലാ ടോളിലും അവിടെ വെയിറ്റ് വേ ബ്രിഡ്ജ് ഉണ്ട്. അവിടെ വെയിറ്റ് നമ്മുടെ വണ്ടിയുടെ എല്ലാം നോക്കും.
നോക്കി അവരാണ് ഇറക്കി വിടുന്നത്.
ആ
ഇമാതിരി ഈ വണ്ടി ഓൾറെഡി നമ്മൾ ഫ്രൂട്ട്സ് ആയതുകൊണ്ട് ഇതിന് ഹൈറ്റ് വരും. കാരണം നമുക്ക് മാക്സിമം ഒരു നൂ ആയിരത്തി
അതന്നെ. ഇത് ബോക്സ് ആണ്. എന്ന് വെച്ചാല് നമ്മുടെ ആം, ഏ, തടി ത- തടിയുടെ പെട്ടിയാണ് സംഭവം.
തടിപ്പെട്ടി
ഇത് അഴുക്കാവല്ലോ, നമ്മൾ ഇത്രയും ദൂരം കൊണ്ടുവരുന്നല്ലേ, അഴുക്കാവാതിരിക്കാൻ തടിപ്പെട്ടിക്കകത്ത് കച്ചി നിറച്ചിട്ടാണ് ഈ സാധനം വെച്ചേക്കുന്നത്.
അത് നമുക്ക് നമുക്കൊരു ആയിരത്തി മുന്നൂറ് ബോക്സ് ഒക്കെ കയറിയെങ്കിൽ നമുക്ക് വണ്ടിക്കൂലിയിൽ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നമുക്ക് വാടക കിട്ടത്തുള്ളൂ.
അപ്പോൾ ഉള്ളു ഉള്ളൂ, അല്ലെങ്കിൽ നഷ്ടമാണ് നമുക്ക്.
അപ്പൊ അത് അത് കുറച്ച് കൊണ്ടുവരാനും പറ്റത്തില്ല. കാരണം ഇത് ടെൻ ഇല്ലാത്തതുകൊണ്ട് ഓൾറെഡി ഇത് ഹൈറ്റ് വരും. അപ്പൊ ഈ ഹൈറ്റ് ഉണ്ട് ഹൈറ്റ് ഉണ്ട് ഓവർലോഡ് ഓവർലോഡ് എന്ന് പറഞ്ഞാണ് ഇമാരെ പ്രശ്നം.
അതെ അതെ.
ഒരു നാല് ആർ ടി ഒ ഞങ്ങളെ നാല് നാലോ അഞ്ചോ അഞ്ച് ആർ ടി ഒ അടുപ്പിച്ച് പിടിച്ച് നമ്മ എല്ലാം ആയിരം രണ്ടായിരം അല്ലെ ഫൈൻ അടിക്കുക.
അഞ്ചഞ്ച് അഞ്ച് പേര്
അവസാനം പിന്നെ ഫ്രണ്ടിൽ പോകുന്ന വണ്ടി നമ്മുടെ കൂട്ടുകാരന്റെ വണ്ടി, അവൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ വഴക്കുണ്ടാക്കി, ആർ ടി ഒയോട് വഴക്കുണ്ടാക്കി, ഇപ്പൊ പോലീസിനെ വഴക്കുണ്ടാക്കി.
വഴക്കുണ്ടാക്കി.
അവസാനം പോലീസുകാർക്ക് നൂറ് രൂപ ഓൾറെഡി നമ്മൾ കൊടുക്കും. ആ നൂറ് രൂപ കൊടുത്തപ്പോ പുള്ളി മേടിക്കുന്നില്ല. മഹാരാഷ്ട്രയിൽ, അത് മഹാരാഷ്ട്രയിലാണ് സംഭവം.
അമ്മമാർക്ക് അഞ്ഞൂറ് രൂപ വേണമെന്നാ പറയുന്നത്.
ആ
ഇത് റെസിപ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നുള്ളതാണ് ഇതിനകത്തിലെ ഏറ്റവും വലിയ കാര്യം. ഒരു രൂപ റെസിപ്റ്റ് ഇല്ല, ഒന്നുമില്ല. അഞ്ഞൂറ് കൈക്കൂലിയായിട്ട് വാങ്ങിക്കുന്നതാ. മാമൂലെന്ന് പറയും, മാമൂല്. ഏഹ് അവർക്ക് പാസ്സായി നമ്മൾ ഇവിടുന്ന് അവരുടെ അവിടെ കഴിഞ്ഞ് പാസ്സായി പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആ പൈസ കൊടുത്തേ പറ്റത്തുള്ളൂ എന്നുള്ള നിബന്ധന.
ബാരിക്കേഡ് വെച്ചേക്കുമല്ലേ.
ആ ഫ്രണ്ടിലാണെങ്കിൽ ബാരിക്കേഡ് ബാരിക്കേഡും വീട്ട് എടുത്ത് ഫ്രണ്ടിലോട്ട് കയറ്റി വെക്കും. അത് മാറ്റിയിട്ട് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. എന്തൊരവസ്ഥയാണ് അങ്ങനെ.
അവസാനം അടിയുണ്ടാക്കി അടിയുണ്ടാക്കി വീഡിയോ പിടിച്ച് ഫോണിൽ വീഡിയോ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് അവന്മാരവസാനം പിന്നെ സാറേ സാറേ എന്ന് വിളിച്ചു.
ആ വീഡിയോ എടുത്തു.
ആദ്യം അവന്മാർ വേറെ പലതുമാണ് വിളിച്ചത്, നമുക്ക് പറയാൻ പറ്റത്തില്ല വിളിക്കുന്നത്.
ആ അതുപോലത്തെ തെറിയാ വിളിക്കുന്നത് ആദ്യം.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ വീഡിയോ എടുത്തെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് സാറേ എന്ന് വിളിച്ചിട്ട് ഇത് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അവസാനം ഡിലീറ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് അവന്മാര് വിട്ടത്.
അവസാനം അഞ്ഞൂറ് പറഞ്ഞെടുത്ത് നൂറ് രൂപ വാങ്ങിച്ചു.
നൂറ് രൂപ കൊടുത്തിട്ട് പോകുന്നു.
എന്നിട്ട് തൊട്ട് പുറകെ ഞങ്ങളുണ്ടായിരുന്നു, ഞങ്ങളുടെ വണ്ടിയുണ്ട്.
തൊട്ട് പറയാൻ ഞങ്ങളുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കാര്യമായി. ഈ ഇവർ ഈ ബഹളം ഉണ്ടാക്കിയതിന് കമ്പനി വണ്ടിയാന്ന് ഓർത്തിട്ട് ഞങ്ങളുടെ ഒരു രൂപ പോലും മേടിച്ചില്ല, പൊക്കോളാൻ പറഞ്ഞു.
കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് വണ്ടിയും കണ്ട ഒരുപോലെ ഇരിക്കും. ഏഹ് രണ്ടും കമ്പനി വണ്ടിയാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളുടെ പൈസ വാങ്ങിയില്ല.
ആ ഞങ്ങളുടെ മേടിച്ചില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ നാല് വണ്ടിക്കാർ രക്ഷപ്പെട്ടു പൈസ മേടിക്കാതെ.
ആ അങ്ങനെ അതാണ് അവസ്ഥ. ഏ, ഇതുപോലെ സത്യം പറഞ്ഞുണ്ടല്ലോ കേരളത്തിൽ സത്യം പറഞ്ഞാൽ ഇത് വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ എം വി ഡി ഒക്കെ സത്യം പറഞ്ഞാൽ അവരെയൊക്കെ പോയിട്ട് പൂജിക്കണം സത്യം.
പോയിട്ട് പൂജ.
ഏഹ് നമ്മള് കേരളത്തിലെ എം വി ഡി പല പല പ്രശ്നങ്ങളുണ്ട്, പല പല കാര്യങ്ങളിൽ നമുക്ക് എതിർപ്പുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനൊന്നും ആ ഒരു മനുഷ്യനെ ഇങ്ങനൊന്നും പൈസ വാങ്ങുന്ന പരിപാടിയോ ഒരു കാര്യവും നമ്മുടെ കേരളത്തിലില്ല.
ആ സത്യം പറഞ്ഞ
കേരളം വിട്ടു കഴിഞ്ഞാല് ആ ആ
ആറായിരം രൂപ അടുപ്പിച്ച് ഞാൻ ചെലവിന് എടുത്ത് കൈ വെച്ചിരുന്ന കൈ വെച്ചിരുന്ന പൈസയാ.
അത് തന്നെ
അവസാനം ആറായിരം രൂപയും തീർന്ന് രണ്ടാമത് മൂവായിരം രൂപയും കൂടെ എടുത്ത് ഞാൻ പുള്ളിയെ വിളിച്ച് പറഞ്ഞ് എടുത്തിട്ട് എടുത്ത് കൈ വെച്ചേക്കുവാ.
ഇപ്പൊ അത് തന്നെ
കാരണം കാരണം വേറൊന്നുമല്ല, ടോളിന് പോകുന്നതല്ല, വഴി വഴിച്ചെലവെന്ന് പറയും.
അതന്നെ മൂവായിരം എക്സ്ട്രാ വേറെ ഇതെല്ലാം
കാരണം ഒരു നാലായിരം കിലോമീറ്റർ ഇപ്പൊ നമ്മൾ കാശ്മീരിൽ നിന്ന് മൂവാറ്റുപുഴ വരെ വരുമ്പോ ഉണ്ടാകുന്ന ചെലവാണ് ഒരു പത്ത് രൂപ അടുപ്പിച്ച് റോഡിൽ പോലീസുകാരും ആർ ടി ഒ.
ആർ ടി ഒക്ക് കൊടുക്കുന്നത്.
എന്തോ ആ ഈ എന്തോ ഇതുകൊണ്ടൊക്കെ ലോറി ഫീൽഡൊക്കെ എന്ത് എങ്ങനെ മുതലാവാനാന്നാ ഞാൻ ഈ ആലോചിക്കുന്നത് ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ.
ഇത് പോലീസുകാർക്ക് ആ അത് പോലീസുകാർക്കും ആർ ടിക്കും മാത്രം കൊടുക്കുന്ന പൈസയാ. നമ്മൾ ടോൾ അല്ലാതെ കൊടുക്കുന്നുണ്ട്, ഫാസ്ടാഗ് ഉണ്ട്, ടോളിൽ നിന്ന് പൈസ കട്ടായി വേറെ പൈസ പോകുന്നുണ്ട്. പക്ഷേ ഇതല്ലാതെ വഴി നിന്നിട്ട് വെറും കൈക്കൂലിയായിട്ട് പൈസ വാങ്ങിക്കുന്നതിന്റെ ആ- ഇത്ര രൂപ, ഏഴായിരം രൂപ ചെലവായിട്ടുണ്ട് ഇപ്പം മിനിമം. ഏഴായിരം രൂപ ചെലവല്ല. ഇതാണ് അവസ്ഥ.
ഇനിയുണ്ട്, ഇനി കിടക്കുമല്ലേ. ഇനി ഒരു ആയിരത്തി ഇനി ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ട് നമുക്ക് മൂവാറ്റുപുഴയ്ക്ക്.
ഇനിയിപ്പോ നമ്മൾ മഹാരാഷ്ട്ര ആ
ഇനി അങ്ങോട്ട് പോകുമ്പം പിന്നെ ആർ ടി ഒ ഉണ്ട്. പിന്നെ നമ്മൾ അത്യാവശ്യം ആർ ടി ഒ പോലീസ് ഒഴിവുള്ള വഴി കയറി പോകാനാണ് നോക്കുന്നത്.
മാക്സിമം ആ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ കർണാടക കയറുന്നുണ്ടെങ്കിൽ എന്തായാലും അവിടെ കൊടുത്തേ പറ്റത്തുള്ളൂ, എല്ലായിടത്തും കൊടുത്തേ പറ്റൂ.
എല്ലാ എല്ലാരും പിന്നെ എന്താ ലോറിക്കാരെ എന്താ പറയുന്നേ, കുസ്തി ജീവിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഭയങ്കര ആ
ബൈക്കുകാർ വേണ്ട മൂന്നും നാല് പേര് അഞ്ചും പേര്, ഒരു മനുഷ്യന് ഹെൽമെറ്റ് ഇല്ല.
ഇവിടെ വേണ്ട ഒറ്റ ഒരാൾ ഹെൽമെറ്റ് വെക്കാറില്ല. ട്രിപ്പിൾസ് നാല് പേരൊക്കെ വെച്ചവര് വൈകിയ പോകുന്നേ, അവരാരും പിടിക്കത്തില്ല.
വണ്ടിക്ക് വണ്ടിക്ക് ഞാൻ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് ഇല്ല, ബൈക്കിന് ഒറ്റ ഒരെണ്ണത്തിന് നമ്പർ പ്ലേറ്റ് ഇല്ല. അവന്മാർ ഊരി കളഞ്ഞേക്കോ. ആ ബോർഡ് പോലും ഇല്ലെന്നുള്ള അതൊന്നും ഇവർക്കൊന്നും പ്രശ്നമല്ല. അവനെല്ലാം എന്റെ ഫ്രണ്ടിൽ കൂടാ പോകുന്നത്. പക്ഷെ ലോറിക്കാര് നമ്മളിത്ര കാരണം ഇത് നമുക്ക് നമ്മൾ കൊണ്ടുവരുന്നത് എന്തുവാണ്, ഫുഡ് ഐറ്റംസ് ആണ്. ഇപ്പൊ നമ്മള് കേരളത്തിലോട്ട് കൊണ്ടുവരുന്നത്, അല്ലെ വേറെ വണ്ടിക്കാർ അടുത്ത നാട്ടിലോട്ട് കൊണ്ടുവരുന്നത്.
അതെ,
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവരെയൊക്കെ ഒന്ന് ബഹുമാനിക്കല്ലേ, എത്ര കഷ്ടപ്പെട്ടൊക്കെ കൊണ്ടുവരുന്നതല്ലേ. കാരണം മേളിൽ ഞങ്ങൾ ഇറക്കം ഇറങ്ങി വന്നു, ഇൻഡോർ ഇറക്കം ഇറങ്ങി മധ്യപ്രദേശിൽ വരുവാണ്. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ എത്ര വണ്ടി ആക്സിഡന്റ് ആയി കിടക്കുന്നത് ലോറികള്. കഷ്ടം. അത് കാരണം ഉറക്കളച്ച് ഉറക്കളച്ച് വരുന്നതാണ് ശരിക്കും, ഉറങ്ങിപ്പോന്നാണ്. ഉറങ്ങിപ്പോയി ഇടിക്കുന്നു, പിന്നെ വണ്ടി ബ്രേക്ക് ഇല്ലാതെ പോയി ഇടിക്കുന്നു. കാരണം കിലോമീറ്റർ കണക്ക് വണ്ടി ഓടി വരുന്നതല്ലേ.
ചില്ലറ കിലോമീറ്റർ ആണോ ഓടുന്നത്? അല്ലല്ലോ, കിലോമീറ്റർ കണക്കിന് വണ്ടി ഓടിയല്ലേ വരുന്നത്.
അത് തന്നെ
നമ്മൾ തന്നെ ഓർത്തോണം, ഇന്ത്യയുടെ ഒരറ്റത്തുനിന്ന് ഒരറ്റത്തോട്ട് വരുക.
അത് തന്നെ. നമ്മളിപ്പോ എത്ര കിലോമീറ്റർ ആയി?
ഇപ്പൊ നമ്മള്
നമ്മളിപ്പോ ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് അടുപ്പിച്ച് കിലോമീറ്റർ ആയി
നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ ഇതുവരെ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
ഇനി നമുക്കൊരു
അതോ നമ്മൾ ഓടിയത് എത്ര ദിവസം കൊണ്ടാ ഓടിയത്?
അത് തന്നെ രണ്ടേക്ക് രണ്ട് ദിവസം പോലും ആയില്ല,
രണ്ടേക്ക് രണ്ട് ദിവസം കൊണ്ട്. രണ്ട് ദിവസം ആവുന്നില്ല.
ആ ആവുന്നില്ല.
സവാള പറിച്ചോണ്ട് പോകുന്ന മഹാരാഷ്ട്രയിലെ സവാള പറിച്ച് കൊണ്ടുപോയി ക്ലീൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നവര്.
വീതിയുണ്ട്, ഹൈറ്റും ഉണ്ട് അല്ലേ?
ഹൈറ്റും ഉണ്ട്, നല്ല രസമുണ്ട് അത് കാണാൻ. അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇനി കുറച്ചു നേരം നമുക്ക് ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങി കണ്ടിട്ട് പോവാം. ബീച്ചിലെ ഭംഗിയൊക്കെ കണ്ടിങ്ങനെ നടക്കുക കേട്ടോ. ഒഴിവ് സമയങ്ങൾ നമ്മൾ ആനന്ദകരമാക്കുക. അവിടെ റോ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ബീച്ചിന്റെ സൈഡിൽ, കണ്ടില്ലേ, ജെ സി ബി ഒക്കെ വെച്ച്.
എവിടെയാ? ആ, ഇങ്ങനെ റൈറ്റിലേക്കൊക്കെ ബീച്ചിനോട്.
ഇപ്പം ഉച്ച സമയമായിട്ട് തിരക്കൊന്നുമില്ല ഇവിടെ.
അങ്ങനെ നമ്മുടെ ലോഡ് മൂവാറ്റുപുഴ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നമ്മൾ രാവിലെ പടുതയൊക്കെ അഴിച്ച് റെഡിയാക്കി ഇട്ടേക്കുവാ. വണ്ടി അകത്ത് കയറ്റി. ഇന്നലെ ഏകദേശം രാത്രിയോട് എത്തിയിരുന്നു. രാവിലെയാണ് ഷെഡിലോട്ട് പിടിച്ച് നമ്മളിട്ടത്. ബോക്സ് പടുതയെല്ലാം അഴിച്ച്. ഇത് ഇവിടുത്തെ ഒരു കമ്പനിയാണ്. ഇത് ഇവിടുന്ന് ഹോൾസെയിലായിട്ട് പോകുന്നതാണ് ഫ്രൂട്ട്സുകളെല്ലാം. നമ്മളൊരു ബോക്സ് പ്രസ്സായിട്ട് പൊട്ടിയിട്ടുണ്ട്. ശകലം താഴെ വീണായിരുന്നു. നമ്മളത് പറക്കി ബോക്സിനകത്തോട്ടാക്കി. കുഴപ്പമൊന്നും പറ്റിയില്ല. അത് മേളിലെ പ്രഷർ, ചാട്ടത്തിൻ്റെ പ്രഷർ കൊണ്ടേ പെട്ടി പൊട്ടിപ്പോയ. നിസ നൈസ് പെട്ടി കൊണ്ടാണ് ഇവർ ബോക്സ് പണിയുന്നത്. ബാക്കി പെട്ടിക്കൊന്നും കുഴപ്പമൊന്നുമില്ല. പത്താറായിരം കിലോമീറ്റർ നമ്മൾ ഓടി വന്നില്ലേ. ബമ്പ് എടുത്ത് ചാടുമ്പോൾ ഉണ്ടാകുന്ന പ്രഷറാണ്. നമ്മൾ പാടത്ത് കയറഴിക്കുന്നില്ല ഇത് കെട്ടിയേക്കുന്നത്. കാരണം ആൾ ആൾ വന്നിട്ട് അഴിക്കാന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ പെട്ടിയെല്ലാം കൂടെ വീണാലേ ബോക്സിൻ്റെ പൈസ അല്ലേ നമ്മൾ കൊടുക്കേണ്ടത്.
ഏകദേശം നമ്മുടെ ലോഡ് പകുതി ഇറക്കിയിരിക്കുകയാണ്. പുതിയൊരു യാത്രയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.